നിങ്ങൾക്ക് വളർത്താൻ കരിമീൻ കുഞ്ഞുങ്ങളെയും പിലോപ്പി കുഞ്ഞുങ്ങളെയൊക്കെ വേണോ? വേണമെങ്കിൽ നമ്മുടെ എറണാകുളത്ത് കാക്കനാടുണ്ട്. ഇവിടെ നല്ല കരിമീൻ കുഞ്ഞുങ്ങളെയും പിലോപ്പി കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താനായിട്ട് വിൽക്കണുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ. അപ്പം നിങ്ങൾക്ക് മീൻ കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ ഇങ്ങോട്ട് നടത്തണം. നമ്മുടെ ഒരു ഇക്കയാണ് നമ്മുടെ സലാമിക്ക. നമ്മുടെ സലാമിക്കനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം നമ്മുടെ സലാമിക്കനോട് നമുക്ക് ചോദിക്കാം ഏത് തരം മീനുകളാണ് ഇവിടെ ഉള്ളത്, എന്താണ് അതിൻ്റെ വില. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വരാം. മീൻ എന്ത് മീനൊക്കെ ഉള്ളത്?
കരിമീനുണ്ട്, തിലോപ്പിയുണ്ട്.
ആ, വേറെ കാണാൻ ചെന്നില്ല
കാളാഞ്ചി കുറച്ച് പഴയത് എടുക്കണ്ട്.
ഉണ്ടല്ലേ? ആ, അപ്പൊ കുഞ്ഞുങ്ങളേതൊക്കെയാ
കുഞ്ഞുങ്ങൾ കരിമീൻ്റെ ഉണ്ട്, തിലോപ്പിയുടെ ഉണ്ട്.
നമുക്കൊന്ന് കണ്ടാലാ.
ആ കാണിക്കാലോ.
ഇവിടെ മീൻ കുഞ്ഞുങ്ങൾ മാത്രമുള്ള അല്ലെങ്കിൽ വിൽക്കാനുള്ള മീനുണ്ടോ?
ആ കരിമീനും തിലോപ്പിയും നമ്മൾ വലുത് പിടിച്ചിട്ട് കൊടുക്കും. 1 കിലോ, 1 കിലോ, 1.25 കിലോ, 1.5 കിലോ ഉള്ള വരെയുള്ള തിലോപ്പി ഉണ്ട്.
പിടിച്ചിട്ട് കൊടുക്കണ്ട്. ആ
അത് നമ്മൾ പിടിച്ചു കൊടുക്കും. പിടിച്ച് നമ്മൾ ഇങ്ങനെ കൂട്ടിലാക്കും.
ആ
നമ്മൾ ആ വലയിൽ പിടിക്കണ കമ്പോല പോലത്തേൽ പിടിച്ചിട്ട് അപ്പോൾ വലുതും കിട്ടും ചെറുതും കിട്ടും.
ആ ആ ആ
ചെറുത് നമ്മൾ പോണ്ടിലാക്കും, വലുത് നമ്മൾ ഇങ്ങനെ ഇതേമാതിരത്തെ കൂട്ടിലിടും.
ആ ആ
എന്നിട്ട് നമ്മൾ അത് ആവശ്യാനുസരണം ഓരോരുത്തർ വരുമ്പോൾ നമ്മൾ കൊടുക്കും.
ഫ്രഷ് മീൻ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി.
അതെ അതെ
പ്രത്യേകിച്ച് എറണാകുളം നിവാസികൾ, കാക്കനാട് ഉള്ളവരൊക്കെ അല്ലേ പോണ നമ്മുടെ സ്വന്തം വള്ളമാണ്.
അതെ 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 നമ്മുടെ സ്വന്തം വള്ളമല്ലേ?
എന്നാൽ ഈ കാക്കനാടെന്ന് പറഞ്ഞ നഗരത്തിൻ്റെ മധ്യത്തിലേ ഇങ്ങനെ വള്ളമൊക്കെ കൊണ്ടുവന്നിട്ട് മീൻ പിടിക്കണ ഒരാളൊക്കെയെന്ന് തോന്നണല്ലേ?
അതെ, ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ 2 ഏക്കർ 10 സെന്റ് ഉള്ള വലിയൊരു കുളമാണത്.
ആ ഹാ ഹാ മീൻ വളർത്തണത്.
ആ കുളത്തിലാണ് ഈ മീൻ വളർത്തുന്നത്.
അപ്പോൾ നമ്മൾ വൺ സെറ്റപ്പാന്ന് തോന്നണല്ലേ ഇത്?
ആ അത്യാവശ്യം ഇത്തിരി പച്ചക്കറി ചെയ്തിട്ടുണ്ട് ചുറ്റിനും, പിന്നെ മീനും.
ആ ഹാ ഹാ മീനും. അപ്പോൾ നമുക്ക് മീനെ എടുക്കാം.
ശരി,
വഞ്ചി തുഴയുന്ന ആളുടെ പേരെന്നാ?
പവൻ.
പവൻ. ഇവിടുത്തെ സ്ഥിരം പവനാണ് ഇതൊക്കെ നോക്കി നടത്തണ.
ആ അതെ അതെ, അത് നോക്കി കാര്യങ്ങളൊക്കെ നടത്തുന്ന പവനാണ്.
അതെ പവൻ.
ആ,
ആ, എങ്ങനെയുണ്ട് മീൻ വളർത്തൽ?
കുഴപ്പമില്ല, നല്ല ആ ഇഷ്ടം.
നല്ലതാണോ? ഇഷ്ടമാണോ?
പവൻ എൻ്റെ കൂട്ടത്തിൽ 10-12 കൊല്ലമായിട്ടുണ്ട്.
അതെ. ആ
എനിക്ക് വേറെ കെട്ടുണ്ടായി, കെട്ടിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതെടുത്ത് ചെമ്മീ കെട്ട്, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതെടുത്തപ്പോൾ ഇങ്ങോട്ട് ആ
ആ ചെമ്മീക്കെട്ട്. ആ, ഇങ്ങോട്ട് മാറി. അപ്പം നമ്മുടെ മീൻ കൂടെ എവിടെ ഏട്ടാ?
മീൻ കൂടെ ഇതിനകത്തുനിന്ന് പിടിച്ച് നമ്മളിങ്ങനെ കൂട്ടിലിടും.
ആ ഹാ ഹാ
ആപ്പയുണ്ട് ഇവിടെ, ഈ ആപ്പയിൽ പിടിച്ചിടും.
ഇതാണ് ആപ്പാ.
അതാണ് ആപ്പ.
ആ
ഇതിനകത്ത് പിലോപ്പി, അതിനകത്ത് കരിമീൻ. നമ്മ കരിമീനാണ് ആദ്യം എടുക്കുന്നത്.
കരിമീൻ. ആ ഹാ ഹാ ഇതാണ്ട നമ്മുടെ കുളത്തിൻ്റെ ഒരു ഇത്. എത്ര ഏക്കറെന്ന് പറഞ്ഞാൽ?
2 ഏക്കർ 10 സെന്റ് കുളമാണ്.
2 ഏക്കർ 10 സെൻറ്റ് ഉണ്ടായി കുളം.
തീറ്റ ഇത്തിരി ഇട്ട് കൊടുക്കണേ, കുഞ്ഞുങ്ങൾ വരും.
തീറ്റ, ആ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ വരും. ആ അതെ, ആ അതേ കരിമീൻ കുഞ്ഞുങ്ങൾ വന്നല്ലോ. അടിപൊളി. മൊത്തം കരിമീനാണോ?
മൊത്തം കരിമീനാണ് ഇതിനകത്തുള്ളത്.
ആ ഹാ ഹാ
ഇതിനകത്തിപ്പോൾ ഒരു 5000-ത്തോളം സ്റ്റോക്ക് ഉണ്ട്.
5000-ത്തോളം സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ ഇതിനകത്ത്
അടിപൊളി. എന്തായിരുന്നു?
ആ
ഈ കുളത്തിൽ നിന്ന് തന്നെ പിടിച്ച്,
ഈ കുളത്തിൽ നിന്ന് തന്നെ പിടിച്ച് ഇതിനകത്ത് നമ്മൾ ശേഖരിക്കുന്നത്.
ആ കുഞ്ഞുങ്ങളായിട്ട് തന്നെ പിടിക്കണം അല്ലെങ്കിൽ?
എന്നിട്ട് ആവശ്യം കുഞ്ഞുങ്ങളായിട്ട് തന്നെ പിടിച്ച് ഇതാണ്.
ആ ആ അതെങ്ങനെ പിടിക്കും അപ്പം?
ഇതിൻ്റെ അകത്ത് നമ്മൾ ചെറിയ വലയിട്ടിട്ട് ഇങ്ങനെ പിടിക്കുന്നതാണ്.
ആ ആ
അങ്ങനെ പിടിച്ച് ഇതിനകത്ത് ശേഖരിക്കും.
ആ ഇഷ്ടന്മാരുണ്ടല്ലോ.
ഇത് നല്ല വെള്ളമാണല്ലേ?
അതെ അതെ, നൻവെള്ളം
നൻവെള്ളം
മതി.
മതിയല്ലേ? ആ കോരുവാണോ? ആ
ശരി.
ഉണ്ടാവോ?
പിന്നെ
ആ അതേ ഉണ്ടല്ലോ. ഇവിടെ കണ്ട് കണ്ട്.
അതെ അതെ അതെ, ആ അതെ അതെ.
ആ ഇതാണല്ലേ കുഞ്ഞുങ്ങൾ. അധികം നേരം വെച്ച് ചത്തുപോകല്ലേ?
ഇല്ലില്ല, നമ്മൾ ഓക്സിജനൊക്കെ കൊടുത്ത് ഇതാക്കണേ.
ഇല്ലല്ലേ? ആ വേണ്ട. നമസ്കാരം. അതിൽ കുറച്ച് അധികം ഉണ്ടെന്ന് തോന്നണല്ലേ? ഒന്ന് ശരിക്കും കാണട്ടെ. ആ അതെ, ഉണ്ടോ? നല്ല മുഴുത്തതൊക്കെ ഉണ്ടല്ലേ പല ഫിലോപ്പി.
അത് കണ്ട, ഇതിൽ നിന്ന് കോരി കിട്ടുന്നത് നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കും.
ആ അതെല്ലേ. ആ ആ ആ
ഇതിൽ വലുതുണ്ട്, ചെറുതുണ്ട്, 3 ഇഞ്ചുണ്ട്, 4 ഇഞ്ചുണ്ട്, 2.5 ഇഞ്ചുണ്ട്, എല്ലാത്തിനും ഈ വില, ഒറ്റ വില.
എല്ലാത്തിനും ഈ വില തന്നെ ആയിരിക്കും,
കോരി കിട്ടണ എന്താണോ
ഒറ്റ വില.
ഇത് കണ്ട
ആഹാ, ഇതിൻ്റെ കൂടെ ഈ കരിമീൻ്റെ കൂടെ പിലോപ്പിയും കിടപ്പുണ്ടെന്ന് തോന്നണല്ലേ?
ഫിലോപ്പി. ആ ഇടയ്ക്ക് നമ്മ അന്ന് കുഞ്ഞുങ്ങളെ ഇട്ടത് ഇടക്ക് അത് കിടന്ന് വലുതായിട്ടുണ്ട്.
ആ ഹാ, അതായിരുന്നു. അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെ, തീരെ പൊടിയൊന്നല്ല ഇവിടെ കൊടുക്കണത്, സൂപ്പർ കുഞ്ഞുങ്ങളെ കൊടുക്കണം അല്ലേക്കാ?
ആ അതെ അതെ അതെ, മതി പോവാം.
മറ്റേത് നമ്മൾ വാങ്ങിക്കുമ്പോൾ മറ്റേ പൊടിക്കുഞ്ഞായിരിക്കും അല്ലേ?
അതെ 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 അതെ,
അവിടെ കണ്ടേ.
ഇപ്പൊ തരാം ഇപ്പൊ തരാം.
ആ
ഇത് കണ്ടോ, ഈ ആദ്യ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൊടുക്കണത്.
ആ നമ്മൾ കൊടുക്കണം. ഇത് കണ്ട, ഇതാണ് നമ്മുടെ.
ആ ഈ ആദ്യമാണ് കുഞ്ഞുങ്ങൾ. 2 ഇഞ്ചുണ്ട്, 3 ഇഞ്ചുണ്ട്, 2.5 ഇഞ്ച്, 3 ഇഞ്ച്, 3.5 ഇഞ്ച് വരെ ഉള്ളതുണ്ട്. ഇതിൽ നിന്ന് കോരി കിട്ടുന്നത് ഏതാണോ അത് കൊടുക്കും, മാറ്റമൊന്നുമില്ല.
ആ അടിപൊളി. അതിന് നമ്മൾ ലൈവായിട്ടും കൊടുക്കും, മാറ്റമൊന്നുമില്ല.
കോരി കിട്ടുന്നത് എണ്ണി കൊടുക്കും.
ആ പിന്നെ ഇക്ക ചെറിയൊരു കുളമുള്ളവരാണെങ്കിലും നമുക്ക് കരിമീനെ വളർത്താം, ഇത് കാലത്ത് വളർത്താം.
കുളം സുഖമായിട്ട് വളർത്താൻ പറ്റും. ആ നാച്ചുറൽ കുളമായിരിക്കണം, കുളത്തിൽ മാത്രമേ ഇത് വളർത്താൻ പറ്റുള്ളൂ.
അപ്പോൾ അത്രയും വലിയ കുഞ്ഞിനെ ഇവിടെ നിന്ന് കൊടുക്കണം. ആ വളർത്താൻ പറ്റും. ഓക്സിജൻ കൊടുക്കണം പറഞ്ഞാൽ എങ്ങനെയാണ്?
അത് മീൻ കുഞ്ഞുങ്ങൾ കൂടുന്ന സമയത്ത് നമ്മൾ എറേറ്റർ സെറ്റ് ചെയ്തിട്ട് ആ 4 ഉണ്ട്.
എറേറ്റർ ഇവിടെ ഉണ്ടോ? അതാണ് ഈ കാണുന്ന.
അത് തന്നെ.
അത് ഓൺ ചെയ്യാമോ?
ആ ഓൺ ചെയ്ത് കാണിക്കാം.
എത്ര വെച്ചിട്ടുണ്ടോ? നാലെണ്ണോ?
4 വെച്ചിട്ടുണ്ട്.
ഇതല്ല ഒന്ന്, പിന്നെ അവിടെ വെച്ചേക്കണല്ലേ?
ആ അതെ അതെ, 2 3 4 4 മൂലയിലായിട്ട് 4 എറേറ്റർ.
പിന്നെ അവിടെ വേണ്ട, ഇതാണ് എറേറ്റർ കണ്ട, അടിപൊളി.
നമ്മളുടെ കുഞ്ഞ് നൻവെള്ളത്തിൽ വളർത്താനേ പറ്റുള്ളൂ.
ആ ആ
നൻവെള്ളത്തിൽ വളരുന്ന മീനിൻ്റെ ഇവിടെ വിരിയുന്ന, ഈ കുളത്തിൽ തന്നെ വിരിയുന്ന കുഞ്ഞുങ്ങളാണ്.
ആ
3 മാസം 3 മാസം ആവുമ്പോൾ ബ്രീഡായി വിരിയുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ ശേഖരിച്ച് പോണ്ടിലാക്കും.
ആ ആ ആ ആ ഇതാണ്.
പോണ്ടിൽ നിന്നാണ് പിടിച്ച് നമ്മൾ വിതരണം ചെയ്യുന്നത്. ഇതിനകത്ത് വളരുന്നത് 2 എണ്ണം 3 എണ്ണം 1 കിലോ ഉള്ള കരിമീനാണ് ആയിട്ടുള്ളത്. അതിപ്പോൾ ഡിസംബറിൽ നമ്മൾ വിളവെടുക്കും.
ആ അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ കൂടി ഒന്ന് പിടിച്ചല്ല, അത് ഭയങ്കര വലിയ കരിമീനായിരുന്നു
അതെ അതെ അതെ, പിടിച്ച കൂടെ. ആ അതെ അതെ ഇനി ഈ തവണ ഇപ്പം ഡിസംബറിൽ നമ്മൾ പിടിക്കാം. ഡിസംബർ 21, 22, 23, 24 4 ദിവസങ്ങളിലായിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് കള്ളി തിരിച്ച് സെക്ഷൻ തിരിച്ച് പിടിച്ചു.
പിടിച്ചു കൊടുക്കും. അപ്പോൾ ഇവിടെ വന്നാൽ ഫ്രഷ് മീൻ കിട്ടും.
ഫ്രഷ് മീൻ, ജീവനോടുകൂടി മീൻ, ഫിലോപ്പിയുടെ കുഞ്ഞുങ്ങളെ.
ആ
ആ പോര് കോരി പോര്. ആ
ആഹാ, ഇതാണ് നമ്മുടെ തിലോപ്പിയുടെ കുഞ്ഞുങ്ങളല്ലേ?
ആ അതെ അതെ
ഒറ്റക്കോരനാണ് ഇത്രയും കിട്ടിയല്ലേ?
അതെ അതെ.
ആ, ഇത് മറ്റേ കരിമീൻ്റെ അത്രയും വലിപ്പമില്ലല്ലോ, ഇത് ചെറുതാണല്ലോ.
ആ അല്ലല്ല അല്ലല്ല, ഇത് 2 ഇഞ്ച് 3 ഇഞ്ചുണ്ട്.
2 ഇഞ്ച് 3 ഇഞ്ച് ഉണ്ടല്ലേ? ആ, കരിമീൻ്റെ അതേ ഇത് തന്നെ ഉണ്ടല്ലേ?
ആ അതെ അതെ അതെ, ഇത് കണ്ടോ? ആ അത് തന്നെ അത് തന്നെ. ഇത് കണ്ടോ?
ആ, വീതി കുറവാണല്ലോ തിലോപ്പിക്ക്, അതാണ്.
ആ ആ അതെ അതെ, ഇത് കണ്ടോ?
ആ ആ, ഇത് ഗിഫ്റ്റ് ആണല്ലേ?
ഈ ആദ്യമാണ് ഫിലോപ്പി. ആ
നമ്മുടെ ഈ മീൻ കുഞ്ഞുങ്ങളെ മാത്രം എങ്ങനെ തിരഞ്ഞു പിടിക്കണ?
അത് നമ്മൾ കമ്പവല പോലത്തെ ഒരു വലയിൽ ഇട്ടിട്ട് പിടിക്കും.
ആ, തീറ്റിട്ട് കൊടുക്കും.
അപ്പോൾ പിടിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ തീറ്റ, ആ അതന്നെ, അതിനകത്ത് തീറ്റ ഇട്ട് കൊടുക്കും.
ഈ ഇരിക്കണാണോ? ആ, അത് ശരി. ആ,
എന്നിട്ട് നമ്മൾ മാറി നിന്നിട്ട് മീൻ അതിനകത്ത് തീറ്റ എടുക്കാൻ വരുമ്പോൾ നമ്മൾ പൊക്കും.
പൊക്കും.
പൊക്കണ സമയത്ത് അതിനകത്ത് എല്ലാ മീനും ഉണ്ടാവും.
ആ ഹാ
വലിയ പിലോപ്പി ഉണ്ടാവും, വലിയ കരിമീൻ ഉണ്ടാവും, കുഞ്ഞുങ്ങളും ഉണ്ടാവും.
ആ ആ, വലുതിനൊക്കെ
എന്നിട്ട് നമ്മ വലുതിനെയൊക്കെ പിടിച്ച് മാറ്റി വെക്കും, ചെറുതിനെ പിടിച്ചിങ്ങനെ ശേഖരിക്കും, പോണ്ടിലേക്ക് ശേഖരിക്കും.
ആ ശേഖരിക്കുക ശേഖരിക്കും. അതാണ് പോണ്ടിൽ മീൻ കുറവല്ലേ?
മീൻ കുറവ് കുറച്ച് കുറച്ച് എടുക്കുള്ളൂ.
അപ്പം നമുക്ക് ആ ആവശ്യമുള്ള മീനെ മാത്രം നമ്മൾ
അത് ഒരു പ്രാവശ്യമൊക്കെ ഒരു ദിവസം പിടിക്കുള്ളൂ.
ആ ആ കൂടുതൽ പിടിക്കും.
ഇപ്പം ആവശ്യക്കാർ പറഞ്ഞ അനുസരിച്ച് കൂടുതൽ കൂടുതൽ പിടിച്ചു. അതെ, അതാണ് അതിൻ്റെ ഒരു.
ആ ആ ആ ആ പിന്നെ നമ്മൾ ഒരു കരിമീനെ എന്ത് വിലയൊക്കെ ഉദ്ദേശിക്കുന്നത്?
ഞാനിവിടെ കുഞ്ഞുങ്ങളെ മേടിച്ചിട്ടത് 16 രൂപക്കൊക്കെയാണ്.
ആ,
പക്ഷെ ഞാനിവിടെ ഇപ്പോൾ ഒരു 10 രൂപ വെച്ച് കൊടുക്കും.
ഒരു കുഞ്ഞിന് 10 രൂപ.
10 രൂപ, അതെ, 10 രൂപ റേറ്റിന് നമുക്ക് കൊടുക്കും.
ഭയങ്കര ഓഫറിലാണല്ലോ കൊടുക്കണ.
അത് ചിലപ്പോൾ 3 ഇഞ്ചുണ്ടാവും, 4 ഇഞ്ചുണ്ടാവും, 2 ഇഞ്ചുണ്ടാവും.
അതല്ലേ? ആ ആ
2 ഇഞ്ച് വരും. പോണ്ടിന്ന് കോരി കിട്ടുന്ന കുഞ്ഞുങ്ങൾ എണ്ണി കൊടുക്കും.
ആ അടിപൊളി അടിപൊളി, ഒന്നുമില്ല.
അതിൻ്റെ റേറ്റാണത്. അതിൽ വലിപ്പം ചെറുപ്പം ഒന്നും തിരിഞ്ഞു അതെ
അപ്പോൾ ആവശ്യക്കാരൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കണ്ടു മേടിച്ചിട്ട് പോവാം.
അതെ, കണ്ട് മേടിച്ചുണ്ടോ.
പിന്നെ പിലോപ്പിക്ക് എങ്ങനെയാണ് റേറ്റ് ഉദ്ദേശിക്കുന്നത്?
പിലോപ്പി നമ്മൾ 2 ഇഞ്ചിന് മേലോട്ടുള്ളതാണ് കുഞ്ഞുങ്ങൾ.
ആ ആ 8 രൂപ ഇട്ട് കൊടുക്കും.
അത് നമ്മളൊരു 8 രൂപയായിട്ട് കൊടുക്കും.
ഈ സ്ഥലം കറക്റ്റ് പ്രോപ്പർ എവിടെയെന്നും കൂടി പറഞ്ഞു കൊടുത്താലേ ആൾക്കാർക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ. സ്ഥലം എവിടെയാണ്?
അതെ അതെ, ഇത് ശരിക്കും കളക്ട്രേറ്റിൻ്റെ അവിടുന്ന് 1/2 കിലോമീറ്റർ വരുമ്പോൾ ആര്യാസ് ഹോട്ടൽ, ആര്യാസ് ഹോട്ടലിൻ്റെ അവിടുന്ന് കാക്കനാട് നിന്ന് വരുമ്പോൾ ആര്യാസ് ഹോട്ടലിൻ്റെ അവിടുന്ന് റൈറ്റ് തിരിയുക.
ആ ആ ആ
റൈറ്റ് തിരിയുമ്പോൾ ഒരു 200 മീറ്റർ വരുമ്പോൾ പൊയ്യച്ചിറ കുളം, 2 ഏക്കർ 10 സെൻറ്റ് വരുന്ന വലിയൊരു കുളമാണ്.
ആ കുളമാണത്.
ആ കുളത്തിലാണ് ഈ മത്സ്യകൃഷി ചെയ്യുന്നത്.
ആ, അപ്പോൾ പൊയ്യച്ചിറ റോഡെന്ന് തന്നെയാണ് റോഡിൻ്റെ പേര്?
ആ പൊയ്യച്ചിറ റോഡ്.
മീൻ കുഞ്ഞുങ്ങളെ കണ്ടല്ലോ, നല്ല അടിപൊളി മീൻ കുഞ്ഞുങ്ങളാണ്. ഞാനും കൂടി ഗ്യാരണ്ടിയാണ്, എനിക്ക് മീനിനെ കുറിച്ച് കുറച്ചൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. നല്ല കുഞ്ഞുങ്ങളാണ്. വളർത്താൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കുകയോ. ദേ ഇക്കയുടെ നമ്പർ ദേ ഈ പോണ നമ്പറിൽ വിളിക്കുക. ഇവിടെ വന്ന് സ്ഥലം കാക്കനാടാണെല്ലാം പറഞ്ഞാണ്, 2-3 പ്രാവശ്യം പറഞ്ഞാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ശരി, ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsിൻ്റെ ഗുഡ് ബൈ.